ഇന്ന് തൊട്ട് പീച്ച് പറിക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ഞങ്ങളിത് രണ്ടുപേരാണ് ഇന്ന് ഇതിൽ പറിക്കുന്നത്. കാരണം ഇത് ഇന്നിപ്പോൾ തെരഞ്ഞാണ് പറിക്കുന്നത്. 65 mm മേളിലേക്കുള്ളത് മാത്രമാണ് പറിക്കുന്നത്. ഈ പീച്ച് പല സൈസുണ്ട് കേട്ടോ. നമ്മളിത് പീച്ച് നിങ്ങൾക്ക് കവാത്ത് ചെയ്യുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തന്നതാണ്. പീച്ച് കവാത്ത് ചെയ്യുന്നതൊക്കെ 65 mm മേളിലേക്ക് വലുത് മാത്രമാണ് ഇപ്പോൾ പറിക്കുന്നത്. ഇതൊക്കെ ശരാശരി 65 mm ഉയർത്തേ ഉള്ളൂ, മേളിലേക്കൊന്നും ആയിട്ടില്ല. ഇതായിട്ടുമില്ല. ഇത് ഡാമേജാണ്, ഇത് പഴുത്തു പോയി. ഇതാണ് പഴുത്തു പോയത് എടുക്കുകയല്ല, മൂത്തത് മാത്രമേ എടുക്കൂ. പഴുത്തു പോയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ പഴുക്കാൻ സമയമായിട്ടില്ല. പഴുത്തു പോയിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും കേടുകൊണ്ടൊക്കെ ആയിരിക്കാം പഴുത്തു പോകുന്നത്. ഡാമേജ് ഉള്ളത് എടുക്കില്ല. പീച്ച് യെല്ലോ കളറുണ്ട്, റെഡ് കളറുണ്ട്, പിന്നെ ഒരു എന്താ പറയണ്ടേ, ഒരു വൈറ്റ് കളറുണ്ട്. ഇല്ല, ഒരു കളറിൽ വന്നതായിരിക്കും. പിന്നെ ജനിതക മാറ്റം ആക്കിയതായിരിക്കാം. നമ്മളിപ്പോൾ തണ്ണിമത്തങ്ങ മഞ്ഞ കളറും ഉള്ളതുപോലെയൊക്കെ ആക്കിയെടുത്തതായിരിക്കാം. പിന്നെ മറ്റേ അതിൻ്റെ താഴെ അറബികൾ പറിക്കുന്നുണ്ട്. താഴെ നമ്മളിപ്പോൾ മേൾ ഭാഗമാണ് പറിച്ചത്. നമ്മൾ മെഷീനിൽ വണ്ടിയിൽ ഒരു വണ്ടിയിൽ നമ്മൾ മേളിലാണ് പറിക്കുന്നത്. താഴെ അറബികളും പറിക്കുന്നുണ്ട്. ഡ്രൂസ് അല്ല ഇപ്പോൾ വരുന്നത്, ഇതാണ് ഒറിജിനൽ മുസ്ലിംസാണ്, സിറിയൻ മുസ്ലിംസാണ് വരുന്നത്. അത് ഞങ്ങളുടെ പല സൈറ്റിലും വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. ഇങ്ങനത്തെ ബോക്സിലേക്ക് പറിച്ച് ഇടും. അന്ന് ഞങ്ങൾ പറിക്കുന്നത് ഞാനും ടോപ്പുമാണ് നമ്മളിപ്പോൾ പറിക്കുന്നത്. ഇതാണ് വണ്ടി. ഇതാണ് ഈ മറ്റേ ഹൈറ്റിനനുസരിച്ച് നമുക്ക് വണ്ടി ഹൈറ്റ് കൂട്ടാം, ഹൈറ്റ് കുറയ്ക്കാം, അതൊക്കെ പറ്റും.
Poa poa.
അതല്ലോ.
Ah.
ആ പിന്നെ പേര് ടോപ്പ്, തായ്ലാൻഡ്.
അപ്പം നല്ല ചൂടായിട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഇന്നിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ വെളുപ്പിന് 5 മണിക്ക് ഇറങ്ങിയതാണ്. ഞങ്ങൾ ഏകദേശം ഒരു 2 മണിയാകുമ്പോൾ ഇന്ന് നിർത്തും. നമുക്ക് ഈ ഫ്രൂട്ട്സ് പറിക്കുന്ന സമയത്താണ് കുറച്ച് ഓവർ ടൈം കിട്ടുന്നത്. 12-13 മണിക്കൂറെല്ലാം കിട്ടും. അന്നേരമാണ് നമുക്ക് കുറച്ച് ഇതുള്ളത്. അല്ലാത്ത സമയത്തെല്ലാം കറക്റ്റ് 10 മണിക്കൂറുള്ളൂ. 8 + 2, 8 നോർമലും 2 മണിക്കൂർ ഓവർ ടൈം. ഇപ്പം നമുക്ക് 4 മണിക്കൂറെല്ലാം ഓവർ ടൈം കിട്ടും. ഫ്രൂട്ട്സ് പറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് ക്ലീനിങ് ആണല്ലോ. തൈകൾ മറ്റേ ശേഖരങ്ങളും മറ്റേ വേണ്ടാത്ത കമ്പുകളൊക്കെ കളഞ്ഞ് ക്ലീനിങ് ആണ്. കാരണം നമ്മുടെ നാട്ടിൽ കാപ്പിയെല്ലാം കവാത്ത് ചെയ്യുന്ന പറഞ്ഞത്. അപ്പോൾ ഞാൻ കവാത്ത് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ അതിനകത്ത് ഒരുപാട് ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കണ്ടു നോക്ക്. പീച്ച് ഹൈഡ്രോളിക് മെഷീനാണ്. നമുക്ക് സൈഡിലോട്ടോ മേളിലേക്ക് പൊങ്ങാനോ സൈഡിലേക്ക് മാറാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നാളെ ലീവാണ്. അപ്പോൾ ഇന്ന് ഇത് പറിക്കുന്നു. 65 ആയിട്ടില്ല, അതുകൊണ്ട് നിൽക്കട്ടെ. അവനൊരു 3-4 ദിവസത്തോടെ ആയുസ് കൊടുത്തു. ഇത് ഞങ്ങൾ ടെലിപ്പാലസ് തോട്ടം പോലെ ഏറ്റവും വലിയൊരു തോട്ടമാണ് നാട്ടൂര്. നമുക്ക് തോട്ടങ്ങളുള്ളത് 5 സ്ഥലത്തായിട്ടാണ്. ഇത് ശ്രീയുടെ ബോർഡറാണ് കേട്ടോ ഈ തോട്ടം. ടെലിപ്പാലസ് തോട്ടം ഈ തോട്ടമൊക്കെ ഒരു സൈഡായതുകൊണ്ട് ഇതും ശ്രീയൻ്റെ ബോർഡർ തോട്ടമാണ്. പിന്നെ ടെലിപ്പാലസിന് പ്രത്യേകത എന്താ വെച്ചാൽ ലെബനോൻ്റെയും ശ്രീയൻ്റെയും കൂടെ ബോർഡർ വരുന്നുണ്ട്. സിറിയ, ലെബനോൻ, ഇസ്രായേൽ ബോർഡർ വരുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് പക്ഷെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഒന്നും അനങ്ങാൻ വിടുന്നില്ലെന്നുള്ളതാണ്. ആര് ഓക്കെ. അപ്പോൾ ഏതായാലും ഞാനിത്രയും പറഞ്ഞാൽ എന്നെ കൂടെ ഒന്ന് കാണി. ബൈ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ, പുതിയ പുതിയ ഫ്രൂട്ട്സ്, പുതിയ പുതിയ ഐറ്റംസ് കാണിച്ചു തരുന്നതായിരിക്കും.